കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യ എവേ മത്സരമാണ്. അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റിന്റെ ഈ സീസണിലെ ആദ്യ ഹോം മത്സരം. നാളെ നോർത്ത് ഈസ്റ്റിന്റെ തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവൻ ആണ് നമ്മൾ ഈ വീഡിയോ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവൻ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും അതേപോലെ തന്നെ ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ട്രഞ്ചിച്ചും പ്രീതം കൊട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ഐബൻഡ ഡോങ്ലിക്കും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ഡാനിഷ് ഫാറൂഖും അതേപോലെ തന്നെ ബിബിൻ മോഹനുമായിരിക്കും. ഇവരുടെ തൊട്ട് മുന്നിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ ഉണ്ടായിരിക്കും. ഇരു വിങ്ങുകളിലായിട്ട് നോഹ സദൗയിയും അതേപോലെ തന്നെ കെ പി രാഹുലുമായിരിക്കും. മുന്നേറ്റത്തിൽ സ്ട്രൈക്കറായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായി ജീസസ് ജിമിനസും ഉണ്ടായിരിക്കും. ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഞങ്ങളുടെ ഒരു പോസിബിൾ ഇലവൻ ആണ്. നാളത്തെ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സ് ആ ജയിക്കുന്നെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എത്ര ഗോളിന് ജയിക്കുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.